കണ്ടോ, 20,000 ഉറുപ്പ ചോദിച്ചു, തിരിച്ചു പറയാൻ ആളില്ല അതിന്. ഇതിന് വലിയ പെരുത്ത പടുവിന് മൂന്നിന് അതിന് വയസ്സ് ചെയ്യാ.
ആ, നോൻപിലെ
ബർത്ത്ഡേ കഴിച്ചാളാണ് അന്ന്. പല്ല് പിടിച്ചു നോക്കി. രണ്ട് തേങ്ങാപ്പുള്ളി പാലാണ് ഇത്. ഏതാ പാല് നോക്കി. ഇവിടെ വരി. ഒരു അഹങ്കാരം ഇല്ലാത്ത മനസ്സിലാക്കാം ചട്ടിച്ചന്തയില്. ഇത് ഇറച്ചി ഒരു 40-42 ഇറച്ചി ഉണ്ടാവും.
ഉണ്ടാവൂലേ?
ഈ ഇറച്ചി ഏറിയാലും ആൾക്കാർ കിട്ടും.
അതാ പേടി, കുറച്ചേ പറയാൻ പാടുള്ളൂ.
ഇറച്ചി ഏറാൻ പാടില്ല.
നല്ലൊരു മുതൽ കൊടുത്താ അങ്ങനെയാണോ?
ഇതേമാതിരിക്കുള്ള കുട്ടികളായ പിന്നെ കേറൂല.
ആ.
കേറൂല.
ഹംസാകം കത്ത് വാങ്ങലില്ല.
കുടിച്ചാൻ സഹിച്ചണ്ട്.
ഇതല്ലോ, ഇതെങ്ങനെ അംശങ്ങൾ ഇതിനെ പിടിച്ചാ?
അതെ, അതെ.
എനിക്കെന്നെ കച്ചറില്ല.
ചെറുപ്പക്കാരെ പിടിച്ച പോലെ കേക്ക് പിടിക്കാൻ
പിന്നെ 25 വയസ്സായ അംസൊക്കെ എങ്ങനെ ഇതിനെ പിടിച്ചാ? എനിക്കെന്നെ പിടിച്ചാൻ കിട്ടണില്ല.
താല്പര്യമുണ്ട്.
കാക്ക നോക്കണോ? ചെനപ്പതിന് ചെന മുട്ടനാണ്. ഇനിയിപ്പൊ ചെനാണെങ്കിൽ ചെനാണെങ്കിൽ നമുക്ക് ചെന ആക്കാം. ഒരു സഭയ്ക്ക് വളമ്പാണ്ടാവും.
ഉണ്ടാവും.
ആ, എന്നാ പറയ്, ചോദിച്ചോളേ. ഇതിന് തൂക്കം അംസാക്ക അംസാക്ക പറഞ്ഞു, ഇതിന് തൂക്കം പറഞ്ഞുതരും.
ഞാൻ എങ്ങനെയല്ലേ മേപ്പട്ട.
അംസാക്ക, ഇന്നത്തെ കിലോ പറഞ്ഞു കൊടുത്താണ്.
50 കിലോ ഇറച്ചി ഉണ്ട്.
ഇല്ല അല്ല, ആവശ്യം ആവില്ല. അതിന്റെ വില പറഞ്ഞിട്ടില്ലല്ലോ.
ഇത് 40 പറഞ്ഞിട്ടുള്ളൂ.
ആ.
മുനീറ, വലിയൊരു മുട്ടനാണല്ലോ.
ആ, പറയ്. ആ, അത് വലിയ മുട്ടനാണേ.
ആ, അടിപൊളി.
അടിപൊളി. 10-85 കിലോ ബോഡി വെയിറ്റ് ഉണ്ട്. ആ.
85 കിലോ ഉണ്ടാവും അല്ലേ?
85 കിലോ ഉണ്ട്.
ആ, ഇതെന്താ ചോദിക്കണേ?
ഇതൊക്കെ 10-35 റുപ്യ ചോദിക്കണുള്ളേ.
ആ, നേക്കാണല്ലോ.
കൊടുക്കാം നമുക്ക്.
ഏ.
ചട്ടിച്ചന്തയിൽ ഇപ്പൊ ഇതൊക്കെ തന്നെ പോവുള്ളേ.
ആ ആ ആ ആ
ഇതാ കോമോജിന്റെ.
ആ.
നോൻപ് 2 വയസ്സായി.
ആ ആ
നോൻപ് 2 വയസ്സായി. ആ.
അതോ.
നോൻപ് മൂന്നിന് അതിന്റെ വയസ്സായ.
ആ, നോൻപിലെ
ബർത്ത്ഡേ കഴിച്ചാളാണ് അന്ന്. പല്ല് പിടിച്ചു നോക്കി.
ആ.
രണ്ട് തേങ്ങാപ്പുള്ളി പാലാണ് ഇത്. ഏതാ പാല് നോക്കി. എന്നാ കൊണ്ടുപോയി അതിലേക്കോ.
കാ കൊണ്ടോയിക്കോളി.
ഇങ്ങോട്ട് വരി.
കൊണ്ടോയിക്കോളി.
ഇതാ.
ഏ.
20,000-ത്തിന് കായ്ക്കായിരുന്നേ.
ഇനിയെന്താ?
ഇങ്ങട് വരി.
നോക്കണേ? ഇതിലും വലിയൊരു ആട് പഞ്ഞില്ല ചന്തയില്.
ചട്ടിപ്പറമ്പിൽ ഇനി വരാനില്ല.
വരാനില്ല.
ഈ ഭൂമിയിൽ ഇനി എത്തൂല. ഇങ്ങോട്ട് വരി.
വന്നോളി. ശരിയായി.
സൽമാൻ കൊണ്ടേക്കടാ.
അടിപൊളിയല്ലേ?
ഓൻ ബന്ധുലേ.
ക്രോസിംഗ് അല്ലേ? ക്രോസിങ്ങിന് നിർത്തല്ലേ?
ആ, ക്രോസിങ്ങിന് ഫസ്റ്റ് സാധനല്ലേ?
അല്ലേ?
നല്ല മതിലുള്ള ഒറ്റനാണ്. അല്ല, സാറാ ബീറ്റിൽ ആളുള്ളടത്ത് കൊണ്ടുപോയാലേ
ആ.
നല്ല കുട്ടികളിറങ്ങും. ഇത് ചോദിക്കാ മുതാപ്പാ, എന്നാ പേര്?
മൂത്തവ കാണുള്ളൂ.
ഇതോ? ഇത് നിങ്ങളെ കോലങ്ങൾ നോക്കണ്ട, നിങ്ങളൊക്കെ സാധിക്കൂലെന്നോ. ഇവിടെ വരി. ഒരു അഹങ്കാരം ഇല്ലാത്ത മനസ്സിലാക്കാം ചട്ടിച്ചന്തയില്. ഇവിടെ വരി. ഇതാ കൊണ്ടുപോകല്ലേ? കണ്ടോ, എല്ലാ നാടുകാരെ കണ്ട്. എന്നാ വരി.
ആ.
കണ്ടോ, 20,000 ഉറുപ്പ ചോദിച്ചു, തിരിച്ചു പറയാൻ ആളില്ല അതിന്. ഇതിന് വലിയ പെരുത്ത പടുവിന് കണ്ട കുത്തിനുണ്ടോനെ.
ഇത് എത്ര ഇല്ലാണ്ടാവും ഇറച്ചി ഏകദേശം?
ഇത് ഇറച്ചി ഒരു 40-42 ഇറച്ചി ഉണ്ടാവും.
ഉണ്ടാവൂലേ?
ചോട്ടിലടാ, ഇറച്ചിക്ക് 42 കിലോ ഉണ്ടാവും.
ഈ ഇറച്ചി ഏറിയാലും ആൾക്കാർ കിട്ടും.
അതാ പേടി, കുറച്ചേ പറയാൻ പാടുള്ളൂ.
ഇറച്ചി ഏറാൻ പാടില്ല.
നല്ലൊരു മുതൽ കൊടുത്താ അങ്ങനെയാണോ?
ഇതേമാതിരിക്കുള്ള കുട്ടികളായ പിന്നെ കേറൂല.
ആ.
കേറൂല.
ഇത് ഏറിയാറ്. ഹംസാകം കത്ത് വാങ്ങലില്ല.
കുടിച്ചാൻ സഹിച്ചണ്ടേ?
ഇതാണ്ടോ, ഇതെങ്ങനെ അംസക്ക ഇതിനെ പിടിച്ചാ?
അതെ അതെ.
എനിക്കെന്നെ കച്ചറില്ല.
ആ,
ഓലമാർക്ക് ചെറുപ്പക്കാർ കുടിച്ചും പോലെ നമുക്ക് കുടിച്ചാൻ
ആ,
ചെറുപ്പക്കാരെ പിടിച്ച പോലെ കേക്ക് പിടിക്കാൻ പറ്റില്ല.
കിട്ടും.
പിന്നെ 25 വയസ്സായ അംസക്ക എങ്ങനെ ഇതിനെ പിടിച്ചാ? എനിക്കെന്നെ പിടിച്ചാൻ കിട്ടണില്ല.
ആ ആ
അതിനാ പറഞ്ഞത്. ഇത് കറന്ന് കാണാൻ നീ ഒന്നുറങ്ങിയാലും ആ വാസന ഉണ്ടാവും.
ആ ആ
ആ, അതാണ് ഇതിന്റെ പ്രത്യേകത.
ഇത് ബോഡി വെയിറ്റ് എത്ര ഉണ്ടാവും?
ബോഡി വെയിറ്റ് ഒരു 87-90 കിലോ ഉണ്ടാവും. ഓനെ കുറുമ്പിന്റെ ടൈമാണ് ഇപ്പോ.
ആ ആ ആ ആ അങ്ങനത്തെ ഉണ്ടോ വീട്ടിൽ? ഇനിയും ഉണ്ടോ അങ്ങനത്തെ?
ഇല്ല, വീട്ടിൽ ഇങ്ങനത്തെ ഒന്നും ഇല്ല.
ഇല്ലല്ലേ?
ഇത് കൂട്ടിക്കൊള്ളായിട്ടേ കൊടുന്നാണ് ഇവനെ.
ആ, കൂടുതലാണ്. ആ, എവിടെ സ്ഥലം?
കൂട്ടിലിപ്പോ നിക്കൂല.
എവിടെയാണ്?
നമ്മളിപ്പോ അങ്ങ് പടപ്പറമ്പിലേ.
പടപ്പറമ്പില് അല്ലേ?
ആ,
ആ, വേറെ പടകളുണ്ടോ?
ആടുകൾ അഞ്ചെട്ടുണ്ട് ആള്.
ഉണ്ടല്ലേ?
ആ, ആവശ്യക്കാരൻ വന്നാൽ നമുക്ക് അതിനനുസരിച്ച് കൊടുക്കാം.
ആ, കൊടുക്കാം. ആ
ആ, എപ്പോ വന്നാലും ആടുകൾ നമ്മളെത്തുണ്ടാവും.
ആ, പടപ്പറമ്പിൽ എവിടെയാണ്?
പടപ്പറമ്പാണ് അയ്യാത്ത പറമ്പ് പറയും.
ആ, പേര് മുനീർ.
ആ, മുനീറേ, അപ്പൊ അതൊക്കെ നോക്കാനുള്ളേ.
ആ, കാക്കാക്ക് താല്പര്യമുണ്ട്.
കാക്ക നോക്കണോ?
ആ,
ചെനപ്പതിന് ചെന മുട്ടനാണ്. ഇനിയിപ്പൊ ചെനാണെങ്കിൽ നമുക്ക് ചെന ആക്കാം. സംഭവപ്പത് മുട്ടനാണ്, നമുക്ക് ചെന ആണെങ്കിൽ എന്തെങ്കിലും ചെയ്യാം. എന്നാ ഇതുകൊണ്ടേക്കോളി
വാങ്ങിക്കോളി.
70-75 വയസ്സായാലും പിന്നെ കണ്ണിന് കാഴ്ച ഉണ്ടാവും.
ആ ആ ആ ആ
വിശാലേ, ഇത് കുടിച്ചാ. ഇതാ ഒരു മൂയിക്കുട്ടിന്റെ കായ്ക്ക് തരാം. ഏയ്, ഇത് കൊണ്ടേക്കോളി.
ഇതൊക്കെ
ഇതാണ് കൊറ്റം. ഒരു സഭയ്ക്ക് വളമ്പാണ്ടാവും,
75.
ഒരു സഭയ്ക്ക് വളമ്പാണ്ടാവും.
ആ, വാങ്ങിക്കോളി. നിങ്ങൾ കണ്ട വിലക്ക് വെച്ചില്ലേ? എന്താ ചോദിക്കണേ? എത്ര കൊടുക്കാം നമുക്കിത്?
ഇത് നമുക്ക് ഒരു 34 രൂപ കൊടുക്കാം.
ആ, കാക്കാ കൊടുക്ക്.
അപ്പൊ നമ്മൾ വില നോക്കിയിട്ടൊന്നുമല്ല, ആൾക്കാരെ കൊണ്ടുപോട്ടെ.
ആ,
ഒരു സഭയ്ക്ക് വളമ്പാണ്ടാവും.
ഉണ്ടാവും.
ആ, ഒരു 75 ആളെ പരിപാടിക്കേ.
ആ,
എന്നാ പറ, ചോദിച്ചോളേ. കുത്തിയിട്ടില്ല. വിവിധ കോളനി കൊണ്ടേക്കോളാ. ഇറച്ചി വില ചോദിച്ചിട്ടില്ല, എപ്പോഴും ചോദിച്ചിട്ടില്ല. നിങ്ങൾ ചൊറുക്കിന് പൈസ തരാ. ഇതിന് തൂക്കം അംസാക്ക അംസാക്ക പറഞ്ഞു, ഇതിന് തൂക്കം പറഞ്ഞുതരും.
ഞാൻ എങ്ങനെയല്ലേ മേപ്പട്ട
അംസാക്ക, ഇന്നത്തെ കിലോ പറഞ്ഞു കൊടുത്താണ്.
50 കിലോ ഇറച്ചി ഉണ്ടോ?
ഇല്ല അല്ലേ? അല്ല, ആവശ്യം ആവില്ല. അതിന്റെ വില പറഞ്ഞിട്ടില്ലല്ലോ.
ഇത് 40 പറഞ്ഞിട്ടുള്ളൂ.
ആ, 50 കിലോ ഇറച്ചിന്റെ പൈസ ഞാൻ ഇതിന് പറഞ്ഞിട്ടില്ല.
ആ.
ചായ അംസാക്കൊക്കെ എപ്പോഴും കുടിച്ചാലും എന്റെ ആകാ. ചായ കുടിച്ചില്ലെങ്കിൽ നമുക്ക് കണക്കൊന്നുമില്ലല്ലോ.